നമസ്കാരം.
ശ്രീ നാസറുദ്ദീൻ, ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് BJP കാര്യങ്ങളെ കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് മാത്രം SDPIയുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ പോലും വേണ്ടത്ര ചർച്ച ചെയ്യാതെ കേരളം മാറ്റിവെച്ചിട്ടുണ്ട്. അത് സത്യമാണ്.
കേരളം മാറ്റിവെച്ചിട്ടുണ്ട് എന്നല്ല, മനോരമയിലെ ഷാനി പ്രഭാകരനെ പോലുള്ള മാപ്രകൾ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ശരി. അല്ലാതെ കേരളം മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് കേരളം നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ മൊത്തത്തിൽ അങ്ങ് അടച്ചു പറയാനായിട്ട്. നിങ്ങളെപ്പോലുള്ള മാപ്രകൾ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ശരി. ഇവർ ഈ വർത്തമാനം പറയുന്ന സമയത്ത് കേരളത്തിൽ BJPക്ക് കേവലം ഉണ്ടായിരുന്നത് 6% വോട്ട് ഷെയർ ആയിരുന്നു. ഇന്നിപ്പോൾ BJPക്ക് 20% വോട്ട് ഷെയർ. എന്തിനായിരുന്നു അന്ന് അവരതങ്ങനെ പറഞ്ഞത് എന്നറിയാമോ? BJP വളരാതിരിക്കാൻ. SDPI ചെയ്യുന്ന അക്രമ പ്രവർത്തനങ്ങൾ അവർ വാർത്തയാക്കാതെ ഒളിച്ചു വെച്ചത് അത് BJPക്ക് നേട്ടമാവുമോ എന്ന് കരുതിയാണത്രേ. അതിനവർ കേരളത്തിനെ മൊത്തം കൂട്ടുപിടിക്കുകയാണ്. കേരളത്തിനെ മൊത്തം കൂട്ടുപിടിക്കാനായിട്ട് കേരളം ഇവരുടെ തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ. അപ്പോൾ അവരുടെ കാര്യം അവർ പറഞ്ഞാൽ മതി. ഇതുപോലുള്ള മാപ്രകളായിരുന്നു നമ്മളെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ മലയാളികൾക്ക് കുറേ കൂടി വ്യക്തതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അന്നത് അത്രത്തോളം പറ്റില്ലായിരുന്നു. പക്ഷെ ഇന്ന് കൃത്യമായിട്ടും അറിയാം മാപ്രകൾ എന്താണ് ചെയ്യുന്നത്, ചെയ്തു വെക്കുന്നതെന്ന്. ഇവരിനി എത്ര കാലം മുമ്പ് പറഞ്ഞ കാര്യമാണെങ്കിലും ശരി, അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കെടുത്ത് ആളുകളെ ഓർമ്മിപ്പിക്കുകയും ഇവരെ ഓഡിറ്റ് ചെയ്യുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം കൂടി ഇവർ പറഞ്ഞിരുന്നു. 2017 ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയായപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടെ BJP ജയിച്ചു. യോഗി ആദിത്യനാഥാണ് അവിടെ മുഖ്യമന്ത്രിയായത്. അന്നിവർ മറ്റൊരു പ്രസ്താവനയാണ് നടത്തിയത്. അവർക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. മുൻവിധിയോടെ ഓരോ പ്രസ്താവനകൾ നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളെ, മാപ്രകളെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. എന്തർത്ഥത്തിലാണ് അവരത് അങ്ങനെ പറഞ്ഞത്? ഒന്ന് ഇന്ന് ഇരുന്നോട്ട് അതൊന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെ കിടന്നിരുന്ന UP ആണ്, ജംഗിൾ രാജായിരുന്നു അവിടെ. കൊട്ടേഷൻകാർ, ഗുണ്ടാത്തലവന്മാർ, അക്രമം, കൊള്ള, കൊല. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങിപ്പോലും നടക്കാൻ പറ്റാത്ത ആ UP ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് കേരളത്തെക്കാൾ പതിമടങ്ങ് ബെറ്ററാണ് അവിടെ ക്രമസമാധാന പാലനം. അവിടെ സ്ത്രീകൾക്കെതിരെയോ കുട്ടികൾക്കെതിരെയോ ഒരു അതിക്രമം കാണിച്ചാൽ അവൻ്റെ കാര്യം കോഞ്ഞാട്ടയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിലുപരി അന്ന പ്രിജി ജോൺ എന്ന ഷാനി പ്രഭാകറിന് ആ പേരിൽ, അതായത് ഈ പേരിൽ നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് ഒരാളുടെ വിശ്വാസം എന്നത്. യോഗിയുടെ കീഴിൽ, നരേന്ദ്രമോദിയുടെ കീഴിൽ അവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർക്ക് ഒരു രാമക്ഷേത്രം ഉണ്ടായെങ്കിൽ, അവർക്കിപ്പോൾ മഹാകുംഭമേള നടത്തി അവിടെ ഗംഗാസ്നാനം നടത്താൻ പറ്റിയെങ്കിൽ, ഇതൊക്കെ നിങ്ങൾ അന്ന് പറഞ്ഞ ജനാധിപത്യത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അതേ വ്യക്തി അവിടെ ഭരണത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതിനു മുമ്പ് പതിറ്റാണ്ടുകൾ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നോർക്കുക. ഇന്ന് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ BJPയുടെയും ഒക്കെ എതിരാളികൾക്കും അല്ലെങ്കിൽ വിമർശിക്കുന്നവർക്ക് വരെ അറിയാം, ഒരു 5-6 വർഷം മുമ്പുണ്ടായിരുന്ന UP അല്ല ഇപ്പോഴുള്ള UP എന്നും അത് അക്കാലത്തേക്കാൾ വളരെ പതിമടങ്ങ് വികസന കാര്യത്തിലും അതുപോലെ തന്നെ ക്രമസമാധാന പാലനത്തിൻ്റെ കാര്യത്തിലും മറ്റെല്ലാ മേഖലയിലും മുന്നോട്ട് കുതിക്കുന്ന ഒരു ഉത്തർപ്രദേശാണ് എന്നെല്ലാവർക്കും അറിയാം. ആ ഉത്തർപ്രദേശിൽ യോഗി ആദ്യമായിട്ട് മുഖ്യമന്ത്രി ആയപ്പോഴാണ് ഈ ഷാനി പ്രഭാകർ ഇവിടെ ഇരുന്നുകൊണ്ട് ശീതീകരിച്ച സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് തള്ളി മറിച്ചത്. അവർക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്. സത്യത്തിൽ ഇവരൊക്കെ ഈ പണിയെടുക്കാൻ ഒട്ടും യോഗ്യരല്ല. ചെയ്യുന്ന ജോലിക്ക് ശമ്പളം കിട്ടുന്നുണ്ടായിരിക്കും, അതിൽ അപ്പുറം ഇവർ വൈകുന്നേരം പോയി വീട്ടിൽ പോകുമ്പോൾ കണ്ണാടിയെങ്കിലും നോക്കാറില്ലേ? ഉളുപ്പെന്ന് പറഞ്ഞ സാധനം തോന്നാറില്ലേ ഇവർക്ക്? പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റുഡിയോയിലിരുന്ന് തള്ളി മറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇത് നിങ്ങൾ മറന്നു പോകുമായിരിക്കും. പക്ഷേ എന്നെപ്പോലുള്ളവർ ഇടയ്ക്ക് ഇത് പൊക്കിയെടുത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട.